suryachandra ഭാഗം 6. വിനോദങ്ങൾ പെട്ടെന്ന് സൂര്യ വിളിച്ചത് കേട്ടതും എല്ലാവരും തിരിഞ്ഞു നോക്കി. ചന്ദ്രയെയും വിനയെയും വിജയെയും കണ്ടായിരുന്നോ? സൂര്യ ചോദിച്ചതും, ആ, ഞാൻ നിങ്ങളെ വിളിക്കാൻ വരികയായിരുന്നു. അവർ ക്യാൻറ്റീനിലേക്ക് പോയിട്ടുണ്ട്. മക്കൾ ചെല്ല്, എന്തെങ്കിലും കഴിച്ചിട്ട് വാ. SI Vinod അവരെ നിർബന്ധിച്ച് ക്യാൻറ്റീനിലേക്ക് വിട്ടു. ഏട്ടാ, എന്ന് നമുക്കും ഓരോ ചായ കുടിച്ചാലോ? രുദ്ര ചോദിച്ചതും ശിവയും അത് സമ്മതിച്ചു. നമുക്ക് ചായ കുടിച്ചിട്ട് വരാം, രുദ്ര വിനോദിനോട് പറഞ്ഞതും അവരുടെ കൂടെ തന്നെ വിനോദും പോകുന്നു. മുന്നിൽ സൂര്യയും കൂട്ടരും നടക്കുമ്പോൾ അവർക്ക് തൊട്ട് പിന്നാലെയായി ശിവയും രുദ്രും SI വിനോദും ഉണ്ടായിരുന്നു. ക്യാൻറ്റീനിൽ ചായയുടെ മണം നിറഞ്ഞിരുന്നു. കൂട്ടുകാരെല്ലാവരും ഒരു വലിയ മേശക്കരികിൽ സൂര്യയും ചന്ദ്രയും ചേർന്നിരുന്നു. കയ്യിൽ ചൂടൻ കോഫികൾ. രുദ്ര എതിർവശത്ത് മൗനമായി ചന്ദ്രയെ നോക്കി. ചന്ദ്രയുടെ കയ്യിൽ ഇപ്പോഴും മരുന്ന് ലിസ്റ്റുകൾ. പക്ഷേ കണ്ണുകൾ കപ്പിലേക്ക് താഴ്ത്തിയിരിക്കുന്നു. അവളുടെ മുടിയിൽ മഴയുടെ തിളക്കം ഇപ്പോഴുമുണ്ട്. നിങ്ങളെപ്പോലെ ആത്മാർത്ഥരായവരെയാണ് ഈ രാജ്യത്തിന് വേണ്ടത്, രുദ്ര അവളോട് മൃദുവായി പറഞ്ഞു. ചന്ദ്ര അല്പം മടിച്ചെങ്കിലും ഒന്ന് പുഞ്ചിരിച്ചു. ഞങ്ങൾ ഞങ്ങളുടെ ഭാഗം മാത്രമാണ് ചെയ്യുന്നത് സർ, ബാക്കിയെല്ലാം വിധിയാണ്. ആ വാക്കുകൾ കേട്ട രുദ്രന്റെ കണ്ണുകൾ ഒരു നിമിഷം ചന്ദ്രയുടെ കണ്ണുമായി ഉടക്കി. വിധി എന്ന വാക്ക് തന്നെ ഇപ്പോൾ അവരെയെല്ലാം ബന്ധിപ്പിക്കുന്നു എന്ന് അവന് തോന്നി. ഇടതുവശത്ത് ശിവയും സൂര്യയും സംസാരിക്കുകയായിരുന്നു. റിപ്പോർട്ടുകളും മെഡിക്കൽ നടപടികളും ചർച്ച ചെയ്തുകൊണ്ട് ശിവ അവളെ നോക്കിക്കൊണ്ട് പറഞ്ഞു, നിങ്ങളുടെ ഈ ഡെഡിക്കേഷന് ഞാൻ നിങ്ങളെ അഭിനന്ദിക്കുന്നു. ഇത്തരം മനസ്സുള്ളവർ സമൂഹത്തിൽ വളരെ കുറച്ചേ കാണൂ, ശിവ പറഞ്ഞു. അതിന് സൂര്യ ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി മാത്രമാണ് ചെയ്തത്. പിന്നെ thank you for your compliment. അവരുടെ ഇടയിൽ ഒരു പരസ്പര ബഹുമാനം ഉണ്ടായിരുന്നു. എന്നാൽ രുദ്ര ചന്ദ്രയെ ശ്രദ്ധിക്കുകയായിരുന്നു. കോളേജ് ക്യാൻറ്റീനിൽ ചെറിയ ശബ്ദം മാത്രം. കാപ്പിയുടെ ചൂടൻ മണം വായുവിൽ പടർന്നു. ജനലിന് പുറത്തേക്ക് കാറ്റ് മൃദുവായി വീശുമ്പോഴും ചന്ദ്രയുടെ കണ്ണുകൾ എവിടെയോ അലഞ്ഞു. മേശപ്പുറത്ത് സൂര്യ തൻ്റെ കോഫി കപ്പ് വെച്ചുകൊണ്ട് ചന്ദ്രയുടെ കയ്യിൽ പിടിച്ചു. അവളെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചുകൊണ്ട് ചോദിച്ചു, എടാ, എന്താ പറ്റിയത് നിനക്ക്? നീ ടെൻഷനിലാണോ? സൂര്യ ചോദിച്ചു. ചന്ദ്ര ഒന്ന് ശ്വാസമെടുത്തു. ശബ്ദം ചെറുതായി വിറച്ചു. സൂര്യ, ഇത് നമ്മളുണ്ടാക്കിയ പരിപാടിയല്ലേ? ലോ കോളേജും മെഡിക്കൽ കോളേജും ചേർന്ന് ന്യായത്തിനും സേവനത്തിനുമുള്ള ഒരു സംരംഭം. എല്ലാം നല്ല ഉദ്ദേശം കൊണ്ടാണ് ചെയ്തതെങ്കിലും. അവൾ ഒന്നും മിണ്ടാതെ അല്പസമയം ഇരുന്നു. പിന്നെ തല താഴ്ത്തിക്കൊണ്ട്, പക്ഷേ അതിലെ ഈ അപകടം, കുട്ടികൾക്ക് പരിക്ക്, അതെല്ലാം ആലോചിക്കുമ്പോൾ മനസ്സിന് ഭയങ്കര ഭാരം തോന്നുന്നു. ചന്ദ്ര മുഖമുയർത്തുമ്പോൾ എന്തുകൊണ്ടോ അവളുടെ കണ്ണുകൾ ചെറുതായി ഈറനണിഞ്ഞു. സൂര്യ അവളുടെ കണ്ണുകളിലേക്ക് നോക്കി. ആ വാക്കുകൾ അവളുടെ മനസ്സിൽ പോലും ഒരു മൃദുമുറിവായി പതിച്ചു. നമ്മൾ കുറ്റക്കാരല്ല ചന്ദ്ര, പക്ഷെ അത് സംഭവിച്ചു എന്ന് മാത്രം. സത്യം നമ്മളെ വിട്ടൊഴിയില്ല, സൂര്യയും പറഞ്ഞു. രണ്ടുപേരുടെയും മുഖത്ത് ഒരേ വിഷാദത്തിന്റെ നീർത്തുള്ളി പോലെ മൗനം പതിഞ്ഞു. കൂട്ടുകാർ മേശയുടെ മറുവശത്ത് നിന്ന് നോക്കുന്നു. റിയയും വിനയും തമ്മിൽ പരസ്പരം നോക്കി. എന്താ ഇവർക്ക് പറ്റിയത്? റിയ കൂട്ടുകാരോട് ചോദിച്ചു. അവരും അറിയില്ല എന്ന് കൈകൊണ്ട് ആംഗ്യം കാണിച്ചു. ശിവയും രുദ്രും കാപ്പി കുടിച്ചുകൊണ്ടിരുന്നു. അതിനിടയ്ക്ക് ഈ അപകടത്തെക്കുറിച്ച് ശിവയുമായി സംസാരിക്കുന്നുണ്ട് രുദ്ര. കൂടെ വിനോദും അവരുടെ കൂടെ കൂടിയിട്ടുണ്ട്. രുദ്രന്റെ കണ്ണുകൾ അവരിലേക്ക് പോയി, സൂര്യയുടെയും ചന്ദ്രയുടെയും മുഖത്തേക്ക്. ആളുകളുടെ ശബ്ദങ്ങൾ കേൾക്കുന്നതിന്റെ ഇടയിൽ ആ രണ്ടുപേരും മൗനം മാത്രം തീർത്തിരുന്നു. കോഫി തീർന്നു. കൂട്ടുകാർ അവിടെ തന്നെ നോക്കിയിരിക്കുന്നത് കണ്ടതും അവരോട് പോയിക്കൊള്ളാൻ പറഞ്ഞു. പോകാൻ മടി കാണിച്ചെങ്കിലും അവിടെ നമ്മുടെ ആവശ്യം വരും എന്ന് പറഞ്ഞ് ചന്ദ്ര അവരെ പറഞ്ഞു വിട്ടു. ചന്ദ്ര അവിടെ തന്നെ ഇരുന്നു. സൂര്യ അവളോട് ചേർന്നിരുന്നു. നിനക്കൊന്ന് വിശ്രമിച്ചൂടെ ചന്ദ്ര? സൂര്യ ചോദിച്ചു. പക്ഷേ ചന്ദ്ര മുഖം തിരിച്ചു പറഞ്ഞു, നീ പോ സൂര്യ, അവിടെ ഇപ്പോൾ നിന്റെ ആവശ്യമുണ്ട്, ഞാൻ വരാം എന്ന് പറഞ്ഞ് ചന്ദ്ര സൂര്യയെയും നിർബന്ധിച്ച് പറഞ്ഞു വിട്ടു. മനസ്സിലെ മനസ്സോടെയാണ് സൂര്യ അവിടെ നിന്നും പോയത്. ചന്ദ്രയുടെ ആ ഇരിപ്പ് കണ്ടിട്ട് കാര്യം ചോദിക്കണമെന്നുണ്ട് രുദ്രന്. പക്ഷെ തൻ്റെ കൂടെ മറ്റുള്ളവർ ഉള്ളതുകൊണ്ട് അവൻ അവിടെ നിന്നും പുറത്തേക്ക് ശിവയുടെ ഒപ്പം നടന്നു. അവൻ്റെ മനസ്സിൽ ഒരു ഭാരം, എന്തോ പറയാതെ പോകുന്നത് പോലെ, എന്തോ അവിടെ വെച്ച് പോകുന്നത് പോലെ. അവൻ തല കുനിച്ച് പതിയെ നടന്ന് പുറത്തേക്ക് പോയി. ചന്ദ്ര തലയിണയായി കൈവച്ചുകൊണ്ട് ക്യാൻറ്റീനിലെ ടേബിളിൽ ചാരിയിരുന്നു. ജനാലിലൂടെ കാറ്റ് വീശുന്നു. ചുമരിൽ പതിക്കുന്ന പ്രകാശം അവളുടെ കണ്ണുകളിലേക്ക് വീഴുന്നു. അവളെ അങ്ങനെ കണ്ടപ്പോൾ ക്യാൻറ്റീനിൽ നിന്നും പുറത്തേക്ക് പോയിരുന്ന രുദ്ര മടങ്ങി വന്നു. അവൻ്റെ ചെരുപ്പിൻ്റെ ശബ്ദം മന്ദമായി അടുക്കുന്നു. ചന്ദ്ര അല്പം തല ഉയർത്തി നോക്കി. രുദ്ര അവളുടെ മുന്നിൽ നിൽക്കുന്നു. കയ്യിൽ ഒരു കോഫി ഗ്ലാസ് ഉണ്ട്. ഇതാ, അവൻ പറഞ്ഞു. ചൂടാണ്, എങ്കിലും മനസ്സിന് ഒരു ശാന്തി കിട്ടും. ഞാൻ കുടിച്ചതാണ്, അവൾ പറഞ്ഞു. എന്നിട്ടും നിന്റെ ശരീരത്തിലെ വിറയൽ മാറിയിട്ടില്ലല്ലോ, അതുകൊണ്ട് ഇതുകൂടി കുടിച്ചോ, അവൻ പറഞ്ഞു. ചന്ദ്ര അല്പം ചിരിക്കാൻ ശ്രമിച്ചു. പക്ഷെ ചിരി അവളുടെ കണ്ണുകളിൽ എത്തിയില്ല. നിനക്ക് എന്തിനാണ് ഇത്രയും വിഷമം? രുദ്ര ചോദിച്ചു. കസേരയെടുത്ത് അവളുടെ മുന്നിലിട്ടിരുന്നു. എന്താ നിന്റെ മനസ്സിനെ അലട്ടുന്ന പ്രശ്നം? രുദ്ര ചോദിച്ചതും ചന്ദ്ര അതിശയത്തോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി.
പറഞ്ഞാലല്ലേ അതിന് പരിഹാരം നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റൂ? അവൻ വീണ്ടും ചോദിച്ചതും അവൾ ദീർഘമായി ശ്വാസം വലിച്ചു വിട്ടുകൊണ്ട് പറഞ്ഞു, ഇത് ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്ത ഒരു പരിപാടിയായിരുന്നു, അതും നല്ല ഉദ്ദേശത്തോടു കൂടി. പക്ഷേ അതിനിടയിൽ ഇങ്ങനൊരു അപകടം, അതുകൊണ്ടുണ്ടായ പ്രശ്നങ്ങൾ, ഒരുപാട് പേർക്ക് പരിക്ക് പറ്റിയില്ലേ, കുഞ്ഞുങ്ങളടക്കം. അതാലോചിക്കുമ്പോൾ എന്തോ നെഞ്ചിലൊരു വേദന. അവൾ പറഞ്ഞുകൊണ്ട് അവളുടെ കൈ നെഞ്ചിൽ വെച്ചു. അവൻ അവളെ നോക്കി. ഇവിടെ എവിടെയാണ് നിങ്ങളുടെ തെറ്റ്? അവൻ ചോദിച്ചു. തെറ്റ് ഞങ്ങളുടെ ഭാഗത്തില്ല, അവൾ പറഞ്ഞു. പിന്നെന്താ കുഴപ്പം? അവൻ ചോദിച്ചു. അത് ഞങ്ങൾ ഇങ്ങനൊരു പ്രോഗ്രാം കണ്ടക്ട് ചെയ്തപ്പോൾ അതിനെ എതിർക്കാനും കോളേജിൽ ആളുകളുണ്ടായിരുന്നു. ഇനി ഇതൊരു പ്രശ്നമാക്കി എൻ്റെ കാര്യം ഓർത്തല്ല, സൂര്യ അവളെയും അത് ബാധിക്കും, അതുകൊണ്ടാണ്. അവൾ വിഷമത്തോടെ പറഞ്ഞു നിർത്തി. നല്ല ഉദ്ദേശത്തോടെ ചെയ്തതാണ്, നല്ല കാര്യത്തിനായിട്ട് ചെയ്തതാണ്. എന്നാൽ ചിലർക്ക് വേദനയായി. അതാണ് വേദന. രുദ്ര ഒന്നും പറയാതെ അവളെ നോക്കി നിന്നു. ജനലിലൂടെ കാറ്റ് അവളുടെ മുടിയിൽ വീശി. അവൾ തല താഴ്ത്തിയിരിക്കുന്നു. അവൻ്റെ മനസ്സിൽ ആ മുഖം കൊത്തിവെച്ചു പോകുന്നു, ഒരു നിമിഷം പോലും മറക്കാനാവാത്തതുപോലെ. നീ ഈ കാര്യം എത്രത്തോളം മനസ്സിൽ വെച്ചിരിക്കുകയാണ് എന്ന് എനിക്ക് മനസ്സിലായി ചന്ദ്ര. പക്ഷേ നീയാണ് ഇതെല്ലാം തുടങ്ങിയത്, ഒരു നല്ല ഉദ്ദേശത്തോടെ. അതുകൊണ്ട് ഈ വേദന നിനക്ക് മാത്രം അനുഭവിക്കേണ്ടതില്ല, അവൻ ശാന്തമായി പറഞ്ഞു. അവളുടെ കണ്ണുകളിൽ ചെറു കണ്ണുനീർ ഒഴുകി. രുദ്ര അത് കണ്ടു, പക്ഷേ ഒന്നും പറഞ്ഞില്ല. രുദ്രന്റെ ഫോണിലെ സ്ക്രീനിൽ മിന്നിയ പേരിൽ അവൻ കണ്ണൊന്ന് പതിപ്പിച്ചു. ശിവശങ്കരാചാര്യ കോളിംഗ്. നമുക്ക് പോകാം, താൻ വാ, ഇവിടെ ഒറ്റയ്ക്കിരുന്ന് ഓരോന്നും ആലോചിച്ച് കൂട്ടണ്ട എന്ന് പറഞ്ഞ് അവൻ അവളെയും വിളിച്ച് ക്യാൻറ്റീനിൽ നിന്ന് പുറത്തേക്ക് പോകുന്നു. ഞാൻ ഏട്ടനെ ഒന്ന് കണ്ടിട്ട് വരാം, കൂട്ടുകാരുടെ അടുത്തേക്ക് ചെല്ല്, ഇങ്ങനെ ഒറ്റയ്ക്കിരിക്കണ്ട, അവൻ പറഞ്ഞു. അവൾ ചെറിയ പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് സൂര്യയുടെയും കൂട്ടരുടെയും അടുത്തേക്ക് നടന്നു. സങ്കടത്തോടെ നടന്നു പോകുന്ന അവളെ അവനൊന്ന് നോക്കി. പിന്നെ തിരിഞ്ഞ് ശിവയുടെ അടുത്തേക്ക് നടന്നു. ചന്ദ്ര ഉറങ്ങാതെ തന്നെ ഇരുന്നു. മേശപ്പുറത്ത് പത്രങ്ങൾ എല്ലാം തന്നെയുണ്ട്. ഓരോ പത്രത്തിലും അതേ തലക്കെട്ട്, medical camp tragedy, students turned life savers. സൂര്യയും കൂട്ടരും കട്ടിലിൽ പകുതി ഉറങ്ങുന്നു. പക്ഷേ ചന്ദ്രയുടെ കണ്ണുകൾ തുറന്നിരിക്കുന്നു. കുറ്റബോധത്തിന്റെ അല്പമായ ഭാരത്താൽ അവളുടെ ഹൃദയം തളരുന്നു. അവൾ അലമാരയിൽ നിന്നും ഡ്രസ്സ് എടുത്തു. മുടി കെട്ടിയിട്ട് കണ്ണാടിക്ക് മുന്നിൽ നിന്നു. കണ്ണുകളിലൊരു തിളക്കം, ഉറക്കക്കുറവിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും ഒരു സമ്മിശ്രഭാവം. അന്ന് രാവിലെ രുദ്രന്റെ ഓഫീസിൽ വിളിച്ചിട്ട് എത്തിയതാണ് ചന്ദ്ര. അകത്തേക്ക് ചെല്ലാൻ അനുവാദം ചോദിച്ചു. അനുവാദം കിട്ടിയതും വാതിൽ തുറന്നു. ചന്ദ്ര അകത്തേക്ക് നടന്നു വന്നു. ഒലീവ് ഗ്രീൻ കുർത്ത, കണ്ണുകളിൽ അല്പം ആകാംക്ഷ, അതിലുപരി ആത്മവിശ്വാസം. Sir, you called me?
രുദ്ര തല ഉയർത്തി നോക്കി. കണ്ണുകളിലെ മൃദുത്വം ചെറുതായി മാറി ഉറച്ചതായി തീർന്നു. അതെ ചന്ദ്ര, ഇരിക്കൂ. അവൻ സീറ്റിലേക്ക് കാണിച്ചു. അവളുടെ മുഖത്ത് നല്ല ക്ഷീണമുണ്ട് എന്ന് കണ്ടതും അവൻ രണ്ട് കോഫി പറഞ്ഞതനുസരിച്ച് കോഫിയുമായി സ്റ്റാഫ് അവിടേക്ക് വന്നു. കോഫി അവിടെ വെച്ചുകൊണ്ട് അയാൾ പുറത്തേക്ക് പോയി. രുദ്ര ഫയൽ എടുത്ത് തുറന്നു. നിങ്ങളുടെ കോളേജ് ടീമിനാണ് ഈ ക്യാമ്പിന്റെ പ്രധാന ചുമതല. ഇത് സംഘടിപ്പിക്കാനുള്ള കാരണം എന്തായിരുന്നു? ചന്ദ്ര ശാന്തമായി പറഞ്ഞു. സർ, ലോ കോളേജും മെഡിക്കൽ കോളേജും ചേർന്ന് സാമൂഹ്യ ബോധവൽക്കരണത്തിനായി നടത്തിയ ക്യാമ്പായിരുന്നു അത്. കുട്ടികൾക്ക് സൗജന്യ മെഡിക്കൽ പരിശോധനയും ലീഗൽ അവബോധനവും. രുദ്ര ഇടയിൽ ചോദിച്ചു, ആർക്കെങ്കിലും ഇതിന് എതിർപ്പ് കാണിച്ചിട്ടുണ്ടോ? ചന്ദ്ര തല കുനിച്ചു. ആദ്യം ചിലർ ആശങ്കയോടെ നോക്കിയിരുന്നു. പക്ഷെ അവസാനമായപ്പോൾ എല്ലാവരും പിന്തുണച്ചു. അപകടം ആരും പ്രതീക്ഷിച്ചില്ല. അവളുടെ ശബ്ദം അല്പം പതുക്കെയായി പോയി. കണ്ണുകൾ കാപ്പിക്കപ്പിലേക്ക് താഴ്ന്നു. എനിക്ക് ചിലപ്പോൾ തോന്നുന്നു സാർ, ഞങ്ങളുടെ തെറ്റല്ലെങ്കിലും ഈ വേദനയുടെ ഭാഗമായത് ഞങ്ങളാണ്. രുദ്ര അവളെ നോക്കി. അവളുടെ കണ്ണുകളിൽ തെളിഞ്ഞത് കുറ്റബോധമല്ല എന്ന് മാത്രം, മനസ്സിൻ്റെ ആഴത്തിൽ ചൂടുപിടിച്ച മനുഷ്യത്വം. അവൻ മൃദുവായി പറഞ്ഞു, ചന്ദ്ര, ചിലപ്പോൾ ഉത്തരവാദിത്തം തന്നെ കുറ്റബോധമാക്കുന്നു. പക്ഷേ ഞാൻ കണ്ടത് നീ ഓടി നടന്ന് രക്ഷിച്ചത് ഒരുപാട് പേരുടെ ജീവൻ തന്നെയാണ്. അത് തന്നെയാണ് യഥാർത്ഥ ധൈര്യം. ചന്ദ്ര അവനെ നോക്കി. ആ വാക്കുകൾ അവളുടെ ഉള്ളിൽ ചെറുതായി ആശ്വാസം നിറച്ചു. ആ ഓഫീസ് റൂമിൽ ചെറുതായി മൗനം. മഴത്തുള്ളികൾ ജനലിന് പുറത്ത് പതിയുന്ന ശബ്ദം മാത്രം. പുറത്ത് മഴ മന്ദമായി പെയ്യുന്നു. രുദ്രന്റെ ശബ്ദം വീണ്ടും അവിടെ നിറഞ്ഞു. അപകടത്തിൽപ്പെട്ട ലോറി ഡ്രൈവർ കസ്റ്റഡിയിലാണ്. എന്നാൽ എന്തോ അന്യമായൊരു ഭാവമുണ്ട് അയാളിൽ. ചന്ദ്ര, ആ ദിവസം ആരെങ്കിലും സംശയം തോന്നിയോ? ഇല്ല സർ. അന്ന് ഈ പ്രോഗ്രാം ഞങ്ങൾ നടത്തുന്നത് കൊണ്ടും അത് ഭംഗിയാക്കണം എന്നുള്ള ആഗ്രഹം കൊണ്ടും മറ്റൊന്നും ഞാൻ ശ്രദ്ധിച്ചില്ല. അവൻ തലയുയർത്തി വീണ്ടും അവളെ നോക്കി. ഈ പ്രശ്നം കഴിഞ്ഞപ്പോൾ നിനക്ക് ഭയമുണ്ടോ ചന്ദ്ര? രുദ്ര ചോദിച്ചു. നമ്മൾ ചെയ്യേണ്ടത് ശരിയാണെങ്കിൽ ഇവിടെ ഭയത്തിന് സ്ഥാനമില്ല സർ, ചന്ദ്ര മന്ദമായി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആ പുഞ്ചിരിയിൽ എന്തോ വ്യത്യസ്തമായ ഭാവമുണ്ടായിരുന്നു. രുദ്രന്റെ കണ്ണുകൾ അതിൽ നിമിഷങ്ങൾ കുടുങ്ങി. സർ, അവളുടെ വിളിയിലാണ് അവൻ അവളിൽ നിന്നും നോട്ടം മാറ്റിയത്. ഇനി എന്തെങ്കിലും അറിയാനുണ്ടോ സർ? ചന്ദ്ര ചോദിച്ചു. രുദ്ര മുന്നിലുണ്ടായിരുന്ന ഫയൽ അടച്ചു എഴുന്നേറ്റു. ഇല്ല, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ തന്നെ വിളിച്ചോളാം. തൻ്റെ ഫോൺ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, അവൻ പറഞ്ഞു. Okay, thank you sir, Rudra പുഞ്ചിരിച്ചു. വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങിയപ്പോൾ കൂടെ ഇറങ്ങി. അവൾ പടികൾ ഇറങ്ങി താഴേക്ക് പോകുന്നത് അവൻ കണ്ടു. അവൻ ആ കോറിഡോറിൽ തന്നെ നിന്നു. താഴേക്ക് അവൾ പോകുന്നത് നോക്കി. അവളുടെ ഈ ധൈര്യം അതൊരു റിപ്പോർട്ടിലും പെടില്ല, അവൻ സ്വയം ചിന്തിച്ചു.
അത് എഴുതുന്നത് വിധിയാണ്. രുദ്രന്റെ ഓഫീസിൽ നിന്നും ഇറങ്ങിയപ്പോൾ ചന്ദ്രയുടെ മനസ്സ് ഇന്നലത്തെ പോലെ തന്നെ ഭാരമായി നിന്നു. ഓഫീസ് പുറത്തിറങ്ങിയപ്പോൾ തന്നെ ഉച്ചയിലെ ചൂട് അവളെ സ്പർശിച്ചില്ല. മനസ്സിൽ വീശിയ കാറ്റാണ് അവളെ മുഴുവൻ മൂടിയത്. കാറിൽ കയറി അവൾ ഹോസ്പിറ്റലിലേക്കാണ് പോയത്. അവിടെ ആളുകൾ, വിദ്യാർത്ഥികൾ, മെഡിക്കൽ സ്റ്റാഫ് എല്ലാം ശാന്തമായ അന്തരീക്ഷം. അവിടെ വെച്ച് ചന്ദ്രയെ കണ്ടപ്പോൾ സൂര്യയുടെ മുഖം അല്പം സന്തോഷം കണ്ടെത്തിയെങ്കിലും അവളുടെ മുഖത്തെ സന്തോഷം വേഗം മാറി. എടാ, എന്തിനാ വിളിപ്പിച്ചത് രുദ്രൻ സാർ? സൂര്യ ചോദിച്ചു. ചന്ദ്ര അല്പം ശ്വാസം പിടിച്ചുകൊണ്ട് നിശബ്ദമായി പറഞ്ഞു. അപകടം എങ്ങനെ സംഭവിച്ചു? ആരെങ്കിലും നമ്മുടെ ഈ പ്രോഗ്രാമിനെ എതിർത്തിരുന്നോ? അതൊക്കെ ചോദിച്ചാണ്. ലോറി ഡ്രൈവർ കസ്റ്റഡിയിലാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അവൾ പറഞ്ഞ വാക്കുകൾക്ക് പിറകെ ഒരു നിശബ്ദത. ഒരിടത്ത് മോണിറ്ററിൻ്റെ ബീപ്പ് ബീപ്പ് ശബ്ദം മാത്രം കേൾക്കുന്നു. അവൾ കണ്ണുകൾ നീട്ടി കിടപ്പിലായ കുട്ടികളെ ഒന്ന് നോക്കി. ആരുടെയോ കയ്യിൽ പ്ലാസ്റ്റർ, മറ്റൊരാളുടെ തലയിൽ ബാൻഡേജ്. അവരുടെ മുഖം കണ്ടപ്പോൾ അവളുടെ ഉള്ളിൽ കുറ്റബോധം ഒരു കൂനയായി വളർന്നു. അവിടെ കോളേജ് പ്രിൻസിപ്പലും സ്റ്റാഫും എത്തിയിരുന്നു. സൂര്യയുടെ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള ടീച്ചേഴ്സ്, ചന്ദ്രയുടെ ലോ കോളേജിലെ പ്രിൻസിപ്പലും ചേർന്ന് വിദ്യാർത്ഥികളെ ആശ്വസിപ്പിക്കുന്നു. നിങ്ങൾ ചെയ്തത് നല്ല ഉദ്ദേശത്തോടെയായിരുന്നു, പ്രിൻസിപ്പൽ പറഞ്ഞു. അപകടം ഒരു ദുരന്തം മാത്രം. അതിനായി നമ്മൾ തളരരുത്. പക്ഷേ അവരുടെ കണ്ണുകളിൽ കാണാമായിരുന്നു ആ ഒരേ ഒരു സംശയത്തിൻ്റെ മങ്ങിയ പ്രതിഫലനം. അവരെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ ക്യാൻറ്റീനിൻ്റെ പുറകിലെ ബെഞ്ചിൽ ചന്ദ്രയും സൂര്യയും കൂട്ടുകാരും കൂടി കൂടിയിരുന്നു. നിശബ്ദമായ നിമിഷം പൊട്ടിച്ചത് റിയയായിരുന്നു. ചന്ദ്രേ, നമ്മളെ എതിർത്തവർക്ക് ഇതിൽ കൈയുണ്ടോ എന്ന് തോന്നുന്നില്ലേ നിനക്ക്? ചന്ദ്ര വെട്ടിത്തിരിഞ്ഞ് അവളെ നോക്കി. എന്താ നിനക്കിപ്പോൾ അങ്ങനെ തോന്നുന്നത്? അല്ല, ഞങ്ങൾ കേട്ടത് നമ്മുടെ പ്രോഗ്രാമിന് മറ്റൊരു ലോ കോളേജ് ടീമുണ്ട്. അവരോട് ബന്ധമുള്ള ആരെങ്കിലും ഒരു ട്രക്ക് അപകടം ഉണ്ടാക്കിയതാണോ? സൂര്യയും അല്പം ആശങ്കയോടെ പറഞ്ഞു. നമ്മൾ തന്നെ കണ്ടതാണ്. ആ പ്രൈവറ്റ് ഹോസ്പിറ്റലുകാർ ക്യാമ്പ് തുടങ്ങുന്നത് വരെ എത്ര ചോദ്യങ്ങൾ ചോദിച്ചു. ഇതെല്ലാം അവർക്ക് പ്രയോജനമല്ല. നമ്മുടെ ക്യാമ്പ് വിജയിച്ചാൽ അവരുടെ പേരും പെരുമയുമാണ് താഴുന്നത്. സൂര്യയുടെ വാക്കുകൾ മുറിഞ്ഞപ്പോൾ പിന്നിൽ നിന്നും ഒരു കാറ്റ് വീശി. ഹോസ്പിറ്റലിൻ്റെ ഗ്ലാസ് ഡോറിലൂടെ അതിൻ്റെ പ്രതിഫലനം അവരുടെ മുഖങ്ങളിൽ പെയ്തു. ആ നിമിഷം ആരും ഒന്നും പറയാതെ നിശബ്ദമായി പരസ്പരം നോക്കി. അവരുടെ കണ്ണുകളിൽ ഒരേ ഒരു ചോദ്യമായിരുന്നു, അതോ വെറും അപകടം ആയിരുന്നോ? ചന്ദ്രയുടെ വിരലുകൾ അല്പം വിറച്ചു. അവൾ തൻ്റെ കയ്യിൽ സൂര്യയുടെ കൈ പിടിച്ചു. എന്തായാലും ഇതിന് പിന്നിൽ ആരുണ്ടെങ്കിലും കണ്ടെത്തണം. അവളുടെ ശബ്ദം ഉറച്ചതായിരുന്നു. ആ ശബ്ദം കേട്ടപ്പോൾ സൂര്യയുടെ മുഖത്തും ഒരു തീപ്പൊരി തെളിഞ്ഞു. അതെ, നാം കണ്ടെത്തുന്നത്. താഴെ ടെലിവിഷൻ സ്ക്രീനിൽ ന്യൂസ് സ്ക്രോൾ ചെയ്യുന്നു. Students medical camp accident investigation under Rudrashankar Acharya IPS supervision.
ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്, ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്ത് കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തോളൂ. Love you all. It's me Karthika.